നമസ്കാരം. നിങ്ങൾ ഒരുപാട് കൊട്ടാരങ്ങൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഞാനിന്ന് നിൽക്കുന്ന ഈ കാഴ്ച, ഇതൊരു സാധാരണ കൊട്ടാരമല്ല. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ചരിത്രമുറങ്ങുന്നൊരിടമാണിത്. കർണാടകയുടെ അഭിമാനം മൈസൂർ പാലസ്. ഈ കൊട്ടാരത്തിന്റെ ചരിത്രം, ഇതിലെ ഓരോ തൂണിലും ചുമരിലുമുള്ള കാഴ്ചകൾ, വോഡയാർ രാജാക്കന്മാരുടെ കഥകൾ എല്ലാം നമുക്ക് ഇന്നത്തെ ഈ വ്ലോഗിൽ കാണാം. ഒപ്പം ഇവിടേക്ക് വരുന്ന ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും. നമുക്ക് മൈസൂർ കൊട്ടാരത്തിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം.
അതിനു മുൻപ് ഒരു കാര്യം, നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
മൈസൂർ പാലസ് എന്നത് വെറുമൊരു കെട്ടിടമല്ല, അത് വോഡയാർ രാജവംശത്തിന്റെ അറുന്നൂറ് വർഷത്തെ കഥയാണ്. പതിനാലാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഈ രാജകീയ പാരമ്പര്യം പല വെല്ലുവിളികളെയും അതിജീവിച്ചു. ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധങ്ങൾ, ഹൈദർ അലിയുടെയും ടിപ്പു സുൽത്താന്റെയും ഭരണകാലം എല്ലാം ഇതിലൂടെ കടന്നുപോയി. ഇന്ന് നാം കാണുന്ന ഈ കൊട്ടാരം പണിതത് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒരു വിവാഹ ചടങ്ങിനിടെയുണ്ടായ തീപിടുത്തത്തിൽ പഴയ കൊട്ടാരം പൂർണ്ണമായും നശിച്ചുപോയി. അതിനുശേഷം രാജാവായ നാലാമത്തെ കൃഷ്ണരാജ വോഡയാർ ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ ഹെൻറി ഇർവിനെ ചുമതലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പണി പൂർത്തിയായ ഈ കൊട്ടാരം ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്.
മൈസൂർ പാലസ് ഒരു സ്വപ്ന ലോകം പോലെയാണ്. അതിന്റെ ചരിത്രം, നിർമ്മാണ വൈദഗ്ധ്യം, രാജകീയ പ്രൗഢി എല്ലാം അവിശ്വസനീയമാണ്. കർണാടക സന്ദർശിക്കുന്ന ഏതൊരാളും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു ചരിത്ര സ്മാരകമാണിത്.
ഇവിടെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണിവരെയാണ് സന്ദർശന സമയം. പൊതുജനങ്ങൾക്കായി വരാഹഗേറ്റ് വഴിയാണ് പ്രവേശനം. മൈസൂർ പാലസിനുള്ളിലേക്ക് കടക്കുന്നതിനായി ഇന്ത്യക്കാർക്ക് നൂറ്റിയിരുപത് രൂപയും വിദേശികൾക്ക് ആയിരം രൂപയുമാണ്. കുട്ടികൾക്ക്, അതായത് പതിനെട്ട് വയസ്സിന് താഴെ ഉള്ളവർക്ക് എഴുപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാത്രി ഏഴ് മണി മുതൽ എട്ട് മണിവരെ കന്നഡയിലും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാത്രി ഏഴ് മണി മുതൽ എട്ട് മണിവരെ ഇംഗ്ലീഷിലും പാലസിന്റെ ചരിത്രവും മറ്റും ഉൾപ്പെടുത്തിയുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ടിക്കറ്റ് ആറു മണിക്ക് ശേഷം മാത്രമേ വിതരണം ചെയ്യുകയുള്ളൂ. ഞായറാഴ്ചയിലും മറ്റു പൊതു അവധി ദിവസങ്ങളിലും ഈ ഷോ സൗജന്യമാണ്.
പാലസിന് ഉള്ളിലേക്ക് ചെരുപ്പോ ഷൂസോ ധരിച്ച് പ്രവേശനമില്ല. ചെരുപ്പും മറ്റും സൂക്ഷിക്കുന്നതിനായി ഒരുപാട് സൗജന്യ കൗണ്ടറുകൾ ഇവിടെയുണ്ട്. അതുപയോഗപ്പെടുത്താം. പാലസിന് ഉള്ളിൽ കടക്കുന്നതിന് മുന്നോടിയായി സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെയുണ്ട്.
മൈസൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. മൈസൂരിന് സ്വന്തമായി ഒരു എയർപോർട്ടുണ്ടെങ്കിലും പ്രധാന അന്താരാഷ്ട്ര യാത്രികർ ആശ്രയിക്കുന്നത് ബാംഗ്ലൂർ കെമ്പെഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ടിനെയാണ്. ബാംഗ്ലൂരിൽ നിന്ന് ടാക്സി അല്ലെങ്കിൽ K S R T C bus വഴി ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ട് മൈസൂരിലെത്തും. ഇനി ട്രെയിൻ മാർഗമാണ് വരുന്നതെങ്കിൽ മൈസൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൊട്ടാരത്തിൽ നിന്ന് രണ്ടേ പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്താണ്. സ്റ്റേഷനിൽ നിന്ന് ഓട്ടോറിക്ഷയിലോ സിറ്റി ബസ്സിലോ എളുപ്പത്തിൽ കൊട്ടാരത്തിലെത്താം. ബസ്സിലാണ് വരുന്നതെങ്കിൽ മൈസൂർ സിറ്റി ബസ് സ്റ്റാൻഡ് കൊട്ടാരത്തോട് ചേർന്ന് തന്നെയുണ്ട്. ദീർഘദൂര ബസ്സുകൾ വരുന്ന K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ നടന്നാൽ കൊട്ടാരത്തിന്റെ പ്രധാന കവാടത്തിലെത്താം.
ഈ കൊട്ടാരത്തിന്റെ വാസ്തുവിദ്യയെ ഇന്തോ സരസെനിക് ശൈലി എന്നാണ് വിളിക്കുന്നത്. അതായത് ഹിന്ദു, മുസ്ലിം, രജപുത്ര, ഗോത്തിക് ശൈലികളുടെയെല്ലാം ഒരു അത്ഭുതകരമായ മിശ്രിതം. ഇവിടത്തെ പ്രധാന കാഴ്ചകൾ അംബാവിലാസ് അഥവാ ദർബാർ ഹാളാണ്. രാജാക്കന്മാർ പൊതുജനങ്ങളെ കണ്ടിരുന്നത് ഇവിടെ വെച്ചാണ്. ഇവിടെയാണ് dasara ആഘോഷങ്ങൾ നടക്കുന്നത്. സ്വർണം പൂശിയ തൂണുകളും വർണ്ണാഭമായ ചില്ലുജനലുകളും സീലിംഗുകളും ഇവിടത്തെ പ്രധാന ആകർഷണമാണ്. പിന്നെ കല്യാണമണ്ഡപം. എട്ട് കോണുകളുള്ള ഈ ഹാളിന്റെ സീലിംഗ് വർണ്ണാഭമായ ചില്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. തൂണുകളിലെ മയിൽക്കൊത്തുപണികൾ കാണേണ്ട കാഴ്ചയാണ്. വരൂ, നമുക്ക് പാലസിന്റെ ഉൾക്കാഴ്ചകളിലേക്ക് പെട്ടെന്നൊന്ന് കണ്ണോടിക്കാം.
ഈ കൊട്ടാരത്തിന്റെ ശില്പി ഒരു ഇന്ത്യക്കാരനായിരുന്നില്ല. ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെൻറി ഇർവിനാണ് ഇന്ന് നാം കാണുന്ന മൈസൂർ പാലസ് രൂപകൽപ്പന ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ചാമരാജ വോഡയാറിന്റെ മൂത്ത മകളായ ജയലക്ഷ്മണ്ണിയുടെ വിവാഹത്തിനിടെ പഴയ കൊട്ടാരമായ മരക്കൊമ്പടി കത്തിനശിച്ചു. മഹാരാജ കൃഷ്ണരാജ വോഡിയാർ നാലാമനും അമ്മ മഹാറാണി കെമ്പനഞ്ചമ്മണ്ണി ദേവിയും ഒരു പുതിയ കൊട്ടാരം പണിയാൻ ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെൻറി ഇർവിനെ നിയോഗിച്ചു. അതേസമയം രാജകുടുംബം അടുത്തുള്ള ജഗൻമോഹൻ കൊട്ടാരത്തിൽ താമസിച്ചു. മൈസൂർ കൊട്ടാര ഡിവിഷനിലെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ ബി പി രാഘവലു നായിഡു നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചു. ഡൽഹി, മദ്രാസ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനവേളയിൽ വിപുലമായ വാസ്തുവിദ്യാ പഠനങ്ങൾ അദ്ദേഹം നടത്തി. പുതിയ കൊട്ടാരം ആസൂത്രണം ചെയ്യാൻ ഇവ ഉപയോഗിച്ചു. നിർമ്മാണച്ചെലവ് നാല് ലക്ഷം രൂപയായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൊട്ടാരം പൂർത്തിയായി.
ഈ കൊട്ടാരം മൂന്ന് നിലകളുള്ള ഘടനയിൽ ചാരനിറത്തിലുള്ള ഗ്രാനൈറ്റ് കൊണ്ടുണ്ടാക്കിയതാണ്. ഏകദേശം എഴുപത്തഞ്ച് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയും ഓരോ കാർഡില് പോയിന്റിലും അഞ്ച് നില ഉയരമുള്ള ചതുരാകൃതിയിലുള്ള ഗോപുരങ്ങളുണ്ട്. മുകളിൽ പിങ്ക് താഴികക്കുടങ്ങളുണ്ട്. ഏറ്റവും ഉയരമുള്ള ഗോപുരത്തിന് നാൽപ്പത്തിനാല് മീറ്റർ ഉയരമാണുള്ളത്. കൊട്ടാരത്തിന്റെ മധ്യഭാഗത്താണ് ഈ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. സ്വർണം പൂശിയ ഒരു താഴികക്കുടം ഈ ഗോപുരത്തിനു മുകളിലായി ഉണ്ട്.
ഈ കൊട്ടാരം മനോഹരമായ പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇതിന് നാല് പ്രവേശന കവാടങ്ങളുണ്ട്. കിഴക്ക് ജയമാർത്താണ്ഡ എന്ന പ്രധാന കവാടം, വടക്ക് ജയരാമൻ, ബലരാമൻ, തെക്ക് വരാഹം, പടിഞ്ഞാറ് ബ്രഹ്മഗിരി എൻ കരിക്കെല്ലു കവാടം എന്നിങ്ങനെയാണ്.
പഴയ കൊട്ടാരം മരം കൊണ്ട് നിർമ്മിച്ചതിനാൽ തീപിടുത്തത്തിൽ നശിച്ചുപോയിരുന്നു. അതിനാൽ പുതിയ കൊട്ടാരം നിർമ്മിക്കുമ്പോൾ തീപിടുത്തത്തെ പ്രതിരോധിക്കാനായി കല്ലും ഗ്രാനൈറ്റും കൂടുതലായി ഉപയോഗിച്ചുവെന്ന പ്രത്യേകതയുമുണ്ട്. ഈ കെട്ടിടം അക്കാലത്തെ എഞ്ചിനീയറിംഗിന്റെയും രാജകീയ ആഡംബരത്തിന്റെയും ഒരു പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു.
മൈസൂർ പാലസ് ഇപ്പോഴും വൊഡയാർ രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ്. രാജഭരണം അവസാനിച്ചെങ്കിലും രാജകീയ പാരമ്പര്യം ഇവിടെ തുടരുന്നു. നിലവിലെ രാജകുടുംബത്തിന്റെ തലവൻ യദുവീർ കൃഷ്ണദത്ത ചാമരാജ വൊഡയാരാണ്. ഇദ്ദേഹം ഇരുപത്തിയേഴാമത്തെ വൊഡയാർ ഭരണാധികാരിയുടെ പിൻഗാമിയാണ്. കൊട്ടാരത്തിന്റെ ഒരു ഭാഗം ഇപ്പോഴും രാജകുടുംബത്തിന്റെ സ്വകാര്യ വസതിയായി ഉപയോഗിക്കുന്നു. ഈ ഭാഗം പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതാണ്. ഇവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്.
മൈസൂർ പാലസിന്റെ പ്രൗഢി അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുന്നത് dasara ആഘോഷവേളയിലാണ്. ഇത് വെറുമൊരു ഉത്സവമല്ല, നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു രാജകീയ പാരമ്പര്യമാണ്. പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവം തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തെയാണ് ആഘോഷിക്കുന്നത്. മൈസൂറിന്റെ രക്ഷാദേവതയായ ചാമുണ്ടേശ്വരി ദേവി മഹിഷാസുരനെ വധിച്ചതിന്റെ ഓർമ്മയാണിത്. മഹിഷാസുരൻ വസിച്ചിരുന്ന സ്ഥലമായതുകൊണ്ടാണ് മൈസൂർ എന്ന പേരു വന്നത് എന്നും പണ്ടുകാലത്ത് മഹിഷൂ ഊരു എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത് എന്നും പിൻകാലത്ത് അത് ലോപിച്ചു മൈസൂർ എന്നായി എന്നും പറയപ്പെടുന്നു. ദസറയുടെ ആദ്യ ഒൻപത് ദിവസവും കൊട്ടാരത്തിനുള്ളിൽ രാജകുടുംബം പ്രത്യേക പൂജകളും ചടങ്ങുകളും നടത്തുന്നു. വിജയദശമി ദിനത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം.
dasara കാലത്ത് കൊട്ടാരം കാണുന്നവർക്ക് അതൊരിക്കലും മറക്കാനാവില്ല. അവിടുത്തെ അലങ്കാരങ്ങൾ ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്നതാണ്. ദസറയുടെ പത്ത് ദിവസവും വൈകുന്നേരം കൊട്ടാരം മുഴുവൻ വൈദ്യുത ദീപങ്ങളാൽ തിളങ്ങും. ഏകദേശം ഒരു ലക്ഷത്തോളം ബൾബുകളാണ് കൊട്ടാരത്തിന്റെ ഓരോ കോണിലും പ്രകാശം പരത്തുന്നത്. ഈ കാഴ്ച ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ലൈറ്റിംഗ് ഡിസ്പ്ലേകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. വർഷത്തിലൊരിക്കൽ dasara ആഘോഷങ്ങളുടെ ഭാഗമായി രാജകുടുംബം ഈ കൊട്ടാരത്തിനുള്ളിൽ അവരുടെ സ്വർണ്ണസിംഹാസനം സ്ഥാപിക്കുകയും പരമ്പരാഗതമായ പ്രൈവറ്റ് ദർബാർ നടത്തുകയും ചെയ്യും. എൺപത്തിനാല് കിലോഗ്രാം സ്വർണവും രത്നങ്ങളും പതിച്ച സിംഹാസനം കാണാൻ ഈ സമയത്ത് സഞ്ചാരികൾക്ക് പ്രത്യേക അനുമതിയുണ്ടാകും.
മൈസൂർ ദസറയുടെയും ചാമുണ്ഡി ദേവിയുടെ അമ്പലം സ്ഥിതി ചെയ്യുന്ന ചാമുണ്ഡി ഹില്ലിലെ കാഴ്ചകളും ഒക്കെ വീഡിയോ ആയി ഞങ്ങളുടെ ചാനലിൽ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെക്കുക. അപ്പോൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
മൈസൂർ പാലസ് നഗരത്തിന്റെ ഹൃദയഭാഗത്തായതുകൊണ്ടുതന്നെ ഇതിന് തൊട്ടടുത്തായി നിരവധി കാഴ്ചകൾ സന്ദർശകരെ കാത്തിരിക്കുന്നുണ്ട്. പാലസിൽ നിന്ന് കേവലം ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര നിർമ്മിതിയാണ് ജഗൻമോഹൻ പാലസ്. ഒരു കാലത്ത് രാജകുടുംബം താമസിച്ചിരുന്ന ഈ കൊട്ടാരം ഇന്ന് മനോഹരമായ ഒരു ആർട്ട് ഗാലറിയായി പ്രവർത്തിക്കുന്നു. രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള അപൂർവ കലാസൃഷ്ടികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മൈസൂർ പാലസിന് തൊട്ടു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഗോതിക് ശൈലിയിലുള്ള സെന്റ് ഫിലോമിനാസ് ചർച്ച് മറ്റൊരു പ്രധാന ആകർഷണമാണ്. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നായ ഇതിന്റെ ഇരട്ടഗോപുരങ്ങൾ ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ കൊട്ടാരത്തിന്റെ കവാടത്തിനടുത്തു തന്നെയുള്ള മൈസൂർ മൃഗശാല പ്രകൃതി സ്നേഹികൾക്കും കുടുംബങ്ങൾക്കുമുള്ള മികച്ച വിനോദ കേന്ദ്രമാണ്. ഈ മൂന്ന് സ്ഥലങ്ങളും കൊട്ടാരത്തിൽ നിന്ന് ഓട്ടോറിക്ഷയിലോ നടന്നോ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൈസൂർ മൃഗശാലയിലെ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണണേ.
മൈസൂർ പാലസ് സന്ദർശിക്കുന്നത് കൊട്ടാരത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്നില്ല. കൊട്ടാരവളപ്പിനു പുറത്തും അതിനോട് ചേർന്നുള്ള പ്രദേശത്തും സഞ്ചാരികൾക്കായി ഒരുപിടി വിനോദങ്ങളും അനുഭവങ്ങളുമുണ്ട്. വൈകുന്നേരങ്ങളിൽ, പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലും കൊട്ടാരം ദീപാലങ്കാരം ചെയ്യുന്ന സമയത്ത് കൊട്ടാരത്തിന്റെ വിശാലമായ ചുറ്റുമതിൽ വഴി നടക്കുന്നത് മനോഹരമായ അനുഭവമാണ്. ലക്ഷക്കണക്കിന് ബൾബുകൾ ഒരുമിച്ച് പ്രകാശിക്കുമ്പോൾ ഈ കാഴ്ച കണ്ണിന് വിരുന്നേകും. കൊട്ടാരത്തിനു പുറത്തുള്ള പ്രധാന കവാടത്തിനടുത്ത് സഞ്ചാരികൾക്കായി കുതിരസവാരി സൗകര്യങ്ങൾ ലഭ്യമാണ്. കൊട്ടാരത്തിന്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ രാജകീയ പ്രതീതിയോടെ നഗരത്തിലൂടെ ഒരു ചെറിയ സവാരി നടത്താൻ ഇത് അവസരം നൽകുന്നു. കൊട്ടാര വളപ്പിനുള്ളിൽ തന്നെ ശ്വേതവരാഹസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള പന്ത്രണ്ടിലധികം പുരാതന ക്ഷേത്രങ്ങളുണ്ട്. കൊട്ടാരം കാണുന്നതിനോടൊപ്പം ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഒരു പ്രത്യേക അനുഭവമാണ്. dasara ആഘോഷങ്ങളുടെ ഭാഗമായി മൈസൂർ പാലസിനടുത്തുള്ള മൈതാനത്ത് വലിയൊരു പ്രദർശനമേള നടക്കാറുണ്ട്. dasara ഇല്ലാത്ത സമയത്തും ഇവിടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ ഉണ്ടാവാറുണ്ട്. മൈസൂർ ലോകപ്രശസ്തമായത് അവിടുത്തെ ചന്ദന ഉൽപ്പന്നങ്ങൾക്കും മൈസൂർ സിൽക്കും അതുകൊണ്ടുണ്ടാക്കുന്ന സാരികളും കൊണ്ടാണ്. കൊട്ടാരത്തിന് സമീപത്തെ മാർക്കറ്റുകളിലും കാവേരി എംപോറിയം പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും ഗുണമേന്മയുള്ള ചന്ദന എണ്ണ, സോപ്പുകൾ, ശില്പങ്ങൾ, യഥാർത്ഥ മൈസൂർ സിൽക്ക് സാരികൾ എന്നിവ വാങ്ങാൻ അവസരമുണ്ട്. മൈസൂരിന്റെ അഭിമാനമാണ് മൈസൂർ പാക്ക് എന്ന മധുരപലഹാരം. നെയ്യിലുണ്ടാക്കുന്ന ഈ മധുരം കൊട്ടാരത്തിനടുത്തുള്ള പ്രമുഖ മധുരക്കടകളിൽ നിന്ന് ചൂടോടെ വാങ്ങാം.
മൈസൂർ പാലസ് ഒരു സ്വപ്നലോകം പോലെയാണ്. അതിന്റെ ചരിത്രം, നിർമ്മാണ വൈദഗ്ധ്യം, രാജകീയ പ്രൗഢി എല്ലാം അവിശ്വസനീയമാണ്. എല്ലാവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു ചരിത്ര സ്മാരകമാണിത്. dasara ആഘോഷ സമയത്ത് കൊട്ടാരത്തിൽ രാജകീയ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ചില ദിവസങ്ങളിൽ സന്ദർശക പ്രവേശനം ഭാഗികമായോ പൂർണ്ണമായോ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. യാത്രയ്ക്കു മുൻപ് ഔദ്യോഗിക വിവരങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ വ്ലോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ യാത്രാപ്രേമിയായ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.